അറിഞ്ഞൂടല്ലേ കള്ള.
സത്യം.
നിരവധി കഞ്ചാവ് കേസിലെ പ്രതി 1.25 കിലോ കഞ്ചാവുമായി റൂറൽ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. കൊല്ലം കടയ്ക്കൽ ചിതറ കിഴക്കംഭാഗം സ്വദേശി അച്ചു എന്നറിയപ്പെടുന്ന വിപിൻ ദാസാണ് പിടിയിലായത്. ഓണം വിപണി ലക്ഷ്യം വെച്ച് വ്യാപകമായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് കേരളത്തിലെത്തിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപക പരിശോധന നടത്തിവരുന്നതിനിടയിൽ
Bhima Building Contractors, Anchal, Agasthikode.
Contact
Kollam rural DANSAF SI Jyothish ചിറവൂരും കടയ്ക്കൽ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ചിങ്ങേലിയിൽ ബസ്സിറങ്ങി കടയ്ക്കലിലെ വാടക വീട്ടിലേക്ക് പോകുന്ന വഴി പോലീസിനെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ പിന്തുടർന്ന് പിടികൂടിയപ്പോൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മുഷിഞ്ഞ കവറിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തി. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാളെ 2.5 കിലോ കഞ്ചാവുമായി ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ് ചിറവൂർ പിടികൂടിയിരുന്നു. റിമാൻഡിലായ ഇയാൾ 2 മാസമായി ജയിലിൽ നിന്നിറങ്ങിയിട്ട്. തുടർന്ന് ഇയാൾ വീണ്ടും കഞ്ചാവ് കച്ചവടം നടത്തുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.